ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹം അടക്കം ചെയ്തിരിക്കുന്ന മേരി മെജോറെ ബസിലിക്കയുടെ മുൻപിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ നിരവധി വിശ്വാസികളാണ് ഇവിടേക്ക് ഈ ഒരു ദിനം ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷ നടന്നതിൻ്റെ പിറ്റേ ദിനം ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ഈ മേരി മേജർ ബസിലിക്കയിലേക്ക് വരുവാൻ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ഒരു കബറിടത്തിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ വിശ്വാസികൾക്ക് അവസരം ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്ന് വത്തിക്കാനിൽ നടന്ന പ്രധാനപ്പെട്ട ചില അപ്ഡേഷൻസ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. നമുക്കറിയാവുന്നതുപോലെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷ കഴിഞ്ഞ 9 ദിനത്തോളം സഭയുടെ പാരമ്പര്യമനുസരിച്ച്, നൂറ്റാണ്ടുകളായിട്ടുള്ള പാരമ്പര്യമനുസരിച്ചുള്ള ഒരു 9 ദിന പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ സഭയിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി അതിൻ്റെ രണ്ടാം ദിനത്തിലെ പ്രത്യേക പരിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് കർദിനാൾ പിയത്രോ പരോളിനായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഫ്രാൻസിസ് മാർപ്പാപ്പയെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. സുവിശേഷത്തിൻ്റെ ആനന്ദം ഹൃദയത്തിൽ ജീവിച്ച വ്യക്തിത്വമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് അദ്ദേഹം തൻ്റെ വചന സന്ദേശത്തിൽ പറയുകയുണ്ടായി. ഒപ്പം തന്നെ നമുക്കറിയാവുന്നതുപോലെ ആഗോള കത്തോലിക്ക സഭ ഇന്ന് ദൈവകരുണയുടെ ഞായർ ആഘോഷിക്കുകയാണ്, ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ദൈവത്തിൻ്റെ കരുണയ്ക്ക് അതിരുകളില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ദൈവകരുണയിൽ പരിപൂർണമായിട്ടും ആശ്രയിക്കുവാൻ അദ്ദേഹം വിശ്വാസികളോട് ആഹ്വാനം ചെയ്യുകയുണ്ടായി. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസം ഇന്ന് വത്തിക്കാനിൽ നടന്നത്, പ്രത്യാശയുടെ ജൂബിലി വർഷം ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചതിൻ്റെ ഭാഗമായി ടീനേജേഴ്സ്, ലോകമെമ്പാടുമുള്ള കൗമാരക്കാരുടെ ജൂബിലിയുമായി ബന്ധപ്പെട്ട ചില ചടങ്ങുകൾ ഇന്ന് വത്തിക്കാനിൽ നടന്നു. ലോകമെമ്പാടും നിന്നും ഏകദേശം 2 ലക്ഷത്തോളം ടീനേജേഴ്സ് ഇതുമായി ബന്ധപ്പെട്ട ശുശ്രൂഷകളിൽ ഇന്ന് വത്തിക്കാനിൽ നടന്ന ശുശ്രൂഷകളിൽ പങ്കെടുത്തു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. മേരി മേജർ ബസിലിക്കയിൽ ഇന്ന് കർദിനാൾമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക അനുസ്മരണ പ്രാർത്ഥനകൾ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗവുമായി ബന്ധപ്പെട്ട പ്രത്യേക അനുസ്മരണ പ്രാർത്ഥനകൾ മേരി മേജർ ബസിലിക്കയിൽ ഇന്ന് നടക്കും. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ശുശ്രൂഷ ഇവിടെ നടക്കുന്നത് ഇന്ന് രാത്രി 9 മണിയോടുകൂടി, വത്തിക്കാൻ സമയം രാത്രി 9 മണിയോടുകൂടി വിശ്വാസികളുടെ നേതൃത്വത്തിൽ പ്രത്യേക ജപമാല പ്രാർത്ഥന ഫ്രാൻസിസ് മാർപ്പാപ്പയെ കബറടക്കം ചെയ്തിരിക്കുന്ന ഈ മേരി മേജർ ബസിലിക്കയിലും ഒപ്പം തന്നെ വത്തിക്കാൻ ചത്തുരത്തിലും പ്രത്യേക ജപമാല പ്രാർത്ഥന നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള രംഗങ്ങൾക്കാണ് മേരി മേജർ ബസിലിക്കയുടെ ഈ ഒരു മുറ്റം സാക്ഷ്യം വഹിക്കുന്നത്. നമുക്കറിയാം, പ്രധാനപ്പെട്ട 4 ബസിലിക്കകളിൽ ഒരു പ്രധാനപ്പെട്ട ബസിലിക്കയാണ് പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലുള്ള മേരി മേജർ ബസിലിക്ക. പലരും ഈ ഒരു ടൈലിട്ട അല്ലെങ്കിൽ വളരെ കഠിനമായിട്ടുള്ള ഈ ഒരു ചത്തുരം അവിടെ മുട്ടുകുത്തി നിന്നുകൊണ്ട് ജപമാലയൊക്കെ പ്രാർത്ഥിക്കുന്ന, ജപമാലയൊക്കെ എത്തിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുന്ന പല രംഗങ്ങളും കാണുകയുണ്ടായി. സന്യസ്തരുണ്ട്, വൈദികരുണ്ട്, അൽമായരുണ്ട്, കുട്ടികളുണ്ട്, ടീനേജേഴ്സുണ്ട്, യുവജനങ്ങളുണ്ട്. നിരവധി പേർ ഇവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ വലിയ ക്യൂ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ മേരി മേജർ ബസിലിക്കയിലേക്ക് വലിയൊരു ക്യൂ കാണാൻ സാധിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ഒരു കബറിടം സ്ഥിതി ചെയ്യുന്ന സ്ഥലം സന്ദർശിക്കുവാനും പ്രാർത്ഥന നടത്തുവാനുമായി. മറ്റൊരു രണ്ട് പ്രധാനപ്പെട്ട ശുശ്രൂഷകൾ ഇന്ന് വത്തിക്കാനിൽ നടന്നത്. സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കായി പ്രത്യേക അനുസ്മരണ ദിവ്യബലി ഇന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ സീറോ മലബാർ സഭയ്ക്ക് സമ്മാനിച്ച സാന്ത അനസ്താസിയ ആ ബസിലിക്കയിൽ നടക്കുകയുണ്ടായി. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് അഭിമന്യ മാർ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെട്ടത്. CBC പ്രസിഡന്റും തൃശ്ശൂർ അതിരൂപത അധ്യക്ഷനുമായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പരിശുദ്ധ കുർബാനയിൽ സഹകാർമ്മികത്വം വഹിച്ചു. ഒപ്പം തന്നെ ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരും സന്യസ്തരും അൽമായരും ഉൾപ്പെടെ റോമിലെ സീറോ മലബാർ മലയാളി കമ്മ്യൂണിറ്റി ആ ഒരു ബസിലിക്കയിൽ സന്നിഹിതരായിരുന്നു. അഭിമന്യ ആൻഡ്രൂസ് താഴത്ത് പിതാവും മാർ റാഫേൽ തട്ടിൽ പിതാവും അവരുടെ വചന സന്ദേശത്തിൽ, അവർ നൽകിയ സന്ദേശത്തിൽ അനുസ്മരിച്ചത് ഫ്രാൻസിസ് മാർപ്പാപ്പ സീറോ മലബാർ സഭയ്ക്ക് ചെയ്ത വലിയ നന്മകളെക്കുറിച്ച് അനുസ്മരിക്കുകയുണ്ടായി. ഒപ്പം തന്നെ സീറോ മലങ്കര സഭയുടെ നേതൃത്വത്തിൽ അഭിമന്യ ക്ലിമിസ് കാതോലിക്ക ബാവയുടെ കാർമ്മികത്വത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കായി പ്രത്യേക അനുസ്മരണ ശുശ്രൂഷകളും ഇവിടെ റോമിൽ നടക്കുകയുണ്ടായി. തീർച്ചയായും നാം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹം പൊതുദർശനത്തിന് വെച്ച ആ നിമിഷങ്ങളിൽ കണ്ടതിന് സമാനമായിട്ടുള്ള ഒരു ജന തിരക്ക്, ഒരു ജനങ്ങളുടെ ഒരു തിരക്ക്, ഒരു ഒഴുക്ക് ഈ ഒരു മേരി മേജർ ബസിലിക്കയിൽ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ യാത്രകൾക്ക് മുന്നും അതിനുശേഷവും പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കാറുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പ പരിശുദ്ധ അമ്മയുടെ മടിത്തട്ടിൽ ഇപ്പോൾ നിത്യവിശ്രമം കൊള്ളുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കായി പ്രാർത്ഥിക്കുവാൻ ആയിരങ്ങൾ ഇവിടേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ മേരി മേജർ ബസിലിക്കയുടെ മുറ്റത്തു നിന്നും ചത്വരത്തു നിന്നും ഷെക്കെയ്ന ന്യൂസിനു വേണ്ടി ജോർജി ജോസ്.